ബഹ്റിനിലെ പുരാതനമായ സേക്രഡ് ഹാർട്ട് കത്തോലിക്ക ദേവാലയത്തെ വികാരിയൽ ഷ്രൈനായി നാമകരണം ചെയ്യും. ദേവാലയം സ്ഥാപിതമായതിന്റെ 85-ാം വാർഷികത്തിലാണ് ചരിത്രപരമായ പദവി പ്രഖ്യാപനം. പ്രഖ്യാപനം 2025 നവംബർ 8-ന് വടക്കൻ അറേബ്യയിലെ അപ്പസ്തോലിക് വികാരി ബിഷപ്പ് ആൽഡോ ബെരാർഡി OSSD നിർവഹിക്കും.
അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും പഴക്കമേറിയ കത്തോലിക്ക ദേവാലയമായ മനാമയിലെ സേക്രഡ് ഹാർട്ട് കത്തോലിക്ക ദേവാലയത്തെ വികാരിയൽ ഷ്രൈനായി ഔദ്യോഗികമായി നാമകരണം ചെയ്യും. സുപ്രധാന പ്രഖ്യാപനം 2025 നവംബർ 8-ന് വടക്കൻ അറേബ്യയിലെ അപ്പോസ്തോലിക് വികാരി ബിഷപ്പ് ആൽഡോ ബെരാർഡി OSSD നിർവഹിക്കും. ഈ പ്രഖ്യാപനത്തിന് ആഴത്തിലുള്ള ചരിത്രപരവും ആത്മീയവുമായ പ്രാധാന്യമുണ്ട്. വിശ്വാസം, മതാന്തര ഐക്യം, ബഹ്റൈൻ രാജ്യവും കത്തോലിക്ക സഭയും തമ്മിലുള്ള സൗഹൃദം എന്നിവയുടെ തെളിവായാണ് ഇന്നും ഈ ദേവാലയം നിലകൊള്ളുന്നത്. 1939-ൽ ബഹ്റൈനിലെ His Highness Sheikh Salman bin Hamad Al Khalifa കത്തോലിക്ക ദേവാലയം നിർമ്മിക്കുന്നതിനായി ക്രൈസ്തവ വിശ്വാസികൾക്ക് സ്ഥലം വാഗ്ദാനം ചെയ്തതോടെയാണ് ദേവാലയത്തിന്റെ ഉത്ഭവം. മതങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനത്തിന്റെ പ്രതീകമായി ഇന്നും ഈ ദേവാലയം നിലകൊള്ളുന്നു. 1939 ജൂൺ 9-ന് ഇറ്റലിയിലെ ടെസ്കാനിയയിൽ നിന്നുള്ള ഫാദർ ലൂയിജിയുടെ നേതൃത്വത്തിലാണ് ദേവാലയ നിർമ്മാണം ആരംഭിച്ചത്. ഇടവക അതിന്റെ 85-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ വികാരിയൽ ഷ്രൈൻ എന്ന പദവി പ്രദേശത്തെ കത്തോലിക്കർക്ക് നവീകരണം, ഐക്യം, ഭക്തി എന്നിവയുടെ പുതിയ അധ്യായത്തെ അടയാളപ്പെടുത്തുന്നു. ബിഷപ്പ് ആൽഡോ ബെരാർഡി ദേവാലയത്തിനായി പുതിയ റെക്ടറെ നിയമിക്കുമെന്നും പ്രഖ്യാപിച്ചു. സേക്രഡ് ഹാർട്ട് ദേവാലയത്തെ വികാരിയൽ ഷ്രൈനായി പ്രഖ്യാപിക്കുന്ന ഔദ്യോഗിക ഉത്തരവ് 2025 നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സേക്രഡ് ഹാർട്ട് കത്തോലിക്ക ദേവാലയത്തിന്റെ 85-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പത്രസമ്മേളനത്തിൽ ബിഷപ്പ് ആൽഡോ ബെരാർഡി, സേക്രഡ് ഹാർട്ട് ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് ജോസഫ് അടങ്ങുന്ന വൈദിക സംഘം അറിയിച്ചു. International desk, Shekinah news.